കുറച്ച് പേര് അവിടെ നിന്ന് കട്ട തെറി ഉറങ്ങി എന്നിട്ട് ആരാധകർക്ക് മിണ്ടാ ഞാൻ നിൽക്കണം പതിയെ എന്നിട്ട് അടുത്ത നോക്കണം എത്ര എത്രണ്ണന്മാർ എത്ര എണ്ണമായിരുന്നു ഉറങ്ങുമായിരുന്നു സത്യം ഞാൻ പറഞ്ഞത് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് മോശമാണ് ഈ സിനിമ ഞാൻ പറഞ്ഞത് കൊണ്ട് പരാജയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വനിതാ വിനിതാ തിയേറ്ററിൽ നിന്നല്ല ഇനി എൻ്റെ വാ തുറന്ന് ഞാനൊരു റിവ്യൂ പറയില്ല ആ പുള്ളി എന്താ മണ്ടത്തരം പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇതെല്ലാം അംഗീകരിക്കാൻ പറ്റുമോ കാരണം ആ പുള്ളിക്ക് പറഞ്ഞത് വേറെ അല്ലായിരിക്കും ആ പുള്ളിയുടെ ഒരു മാനസിക ഒരവസ്ഥ കൊണ്ട് പറഞ്ഞതായിരിക്കും പറഞ്ഞത് ഞാൻ എനിക്ക് ആ ഒരാളെ പേടിക്കേണ്ട ആവശ്യം ഞാൻ പറഞ്ഞത് കൊണ്ടാണ് മോശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തും അത് ഉറപ്പാണ് പക്ഷെ പക്ഷെ ഒറ്റ യൂട്യൂബർമാർ പോലും ഇതിനൊരു നല്ലൊരു കമൻസ് പറയുന്നത് കാരണം ഈ പറഞ്ഞ അശ്വന്ത് കോക്കൊക്കെ ഉണ്ടല്ലോ നിങ്ങൾ നോക്കിക്കുവോ കുറച്ച് കഴിയുമ്പോൾ റിവ്യൂ വരുമ്പോൾ കണ്ടോ അശ്വന്ത് കോക്കൊക്കെ നാശിപ്പിച്ചു അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആൾക്കാരൊന്നും സിനിമ കണ്ടിട്ട് വിജയിപ്പിക്കാൻ ആശ്വന്ദ്ര കൈ കിട്ടുന്നതിന് മുമ്പ് ഈ സിനിമ കുറച്ചെങ്കിലും കാശ് ഇടുത്തുകൊക്കെ മെച്ചമായി അല്ലെങ്കിൽ ആ പുള്ളി തന്നെ കണ്ടിട്ടുണ്ടോ കണ്ടിട്ട് വെടിയെപ്പൊ തുടങ്ങിയിട്ടുണ്ടാകും അത് മാത്രല്ല ഇതിന്റെ മേക്കപ്പ് നോക്കണം ആർട്ട് വർക്ക് കരിങ്കല്ലി ചവിട്ടുമ്പോൾ കരിങ്കല്ലി അത് മാത്രം മേക്കപ്പ് കുറച്ച് കഴിയുമ്പോൾ വേണം ഇവിടുന്ന് ഒലിച്ചുപോലും പിന്നെ ഇവിടെ നോക്കുമ്പോൾ വേണം ഇവിടുന്ന് അകത്തേക്ക് വൈറ്റ് കളറും ഇവിടെ കളറും നിങ്ങൾ സിനിമ കണ്ടോ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവരും നിങ്ങൾ കണ്ടാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും സത്യസന്ധമായി എന്നെ പോലൊരു അഭിപ്രായം പറയുന്നു പറയാൻ പറ്റുമോ പറയാൻ പറ്റെ നിങ്ങൾ ആരും പറയില്ല കാരണം ത്രീഡി തന്നെ പക്ഷെ സത്യസന്ധമായി ഞാൻ ഒരിക്കലും ഒരു സിനിമ ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ നടക്കുന്ന ആളാണ് പക്ഷെ ഇങ്ങനെ വന്നിട്ട് നമ്മള് സിനിമ ചെയ്ത് കഴിഞ്ഞാൽ നമ്മള് ശിവാ സാറക്ക എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡയറക്ടറാണ് വിശ്വാസമൊക്കെ നമ്മള് കണ്ടല്ലേ അത്രയും നല്ല സിനിമകൾ ചെയ്ത ആളാണ് ഈ വന്ന ഈ കഥ അതുമാത്രമല്ല മറ്റേ സന്തോഷം കൊണ്ടിരുന്നതാണെങ്കിൽ കഥ തിരക്കഥ സംഭാഷണം സംവിധാനം മൊത്തം പുള്ളിയും ഏറ്റെടുത്തിട്ട് ഈ പടം വന്ന് ചെയ്തു അതോടുകൂടി ആ പുള്ളിയുടെ നിലവാരം പിന്നെ സൂര്യ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ഡയറക്ടറിന് കിട്ടാൻ തന്നെ ഭയങ്കര ഭാഗ്യമാണ് എല്ലാവരും ലോട്ടറിയാണ് സൂര്യയുടെ ഒരു ഡേറ്റ് കിട്ടുന്നത് അപ്പോൾ ആ പുള്ളിയെ കൊണ്ട് മാക്സിമം നമ്മൾ നല്ലൊരു സിനിമ ചെയ്യണ്ടേ ചെയ്യണോ വേണ്ടത് പക്ഷേ നമ്മളൊരു പ്രേക്ഷകൻ എന്ന് നിലയിൽ പറഞ്ഞാൽ മതി സൂര്യ എനിക്കിഷ്ടമാണ് വിജയ് ഇഷ്ടമാണ് രജികാന്തിന് ഇഷ്ടമാണ് കമലഹാസന് ഇഷ്ടമാണ് മമ്മൂട്ടി ഇഷ്ടം മോഹൻലാലിനെ ഇഷ്ടം എല്ലാവരും ഇഷ്ടമാണ് പക്ഷേ മോശം സിനിമ അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല കാരണം ഇവർ ഇത്രയും വലിയ സിനിമ ചെയ്തതുകൊണ്ടാണ് സൂര്യയുടെ ഏത് പടമാണ് മോശമായിട്ടുള്ളത് നിങ്ങൾ നിങ്ങളെന്ന് ആലോചിച്ചു കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമ പക്ഷെ ഇത് നിങ്ങളൊന്ന് കണ്ടുപോയി നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായിട്ടറിയാം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പക്ഷെ നിങ്ങൾ ആരും പറയില്ല ഇവിടെ ഏതെങ്കിലും ഒരു ആരാധകൻ വന്നിട്ട് ഞാൻ ഒരു അക്ഷരം ഉണ്ടായിരുന്നു ചോദിച്ചോ മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെ ഏതെങ്കിലും ഒരു ആരാധകർ തന്നെ തന്നെ എപ്പോൾ പക്ഷേ അവരാരും മിണ്ടില്ല സുഹൃത്തേ കാരണം അവർ സഖ്യ കേട്ടത് ഞാൻ തൊട്ടടുത്ത് കേട്ടോണ്ടിരിക്കുന്നു തെറി എന്നറിയുന്നു അതുമാത്രമല്ല സൂര്യ വന്നൊരു സീൻ അങ്ങോട്ട് കാണിക്കുന്നത് ഒരു അക്ഷരം ഉണ്ട തിയേറ്ററിനകത്ത് ആ ഫാൻസുകാരൻ അല്ലെങ്കിയിട്ടില്ല അവർ അത് വഴി ഇറങ്ങി കുറച്ച് അപ്പുറത്തോടെ വന്നൊരു ഇങ്ങനെ പോകും ഒരാളെങ്കിലും നല്ല റിവ്യൂ വന്നു ഞാൻ ഇപ്പോൾ ഈ പുള്ളി ഞാൻ ആറേട്ടൻ പോലുള്ള ഒരു അഞ്ചോ ആറോ രുബിയല്ലേ അവിടെ വന്നിട്ടുള്ളു ബാക്കി ആരെങ്കിലും തിയേറ്റർ റിവ്യൂ